അധിനിവേശ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച യാങ്കി ഭരണകൂടം ഇതാ വീണ്ടും ലോകത്തെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഒരു പരമാധികാര സ്വതന്ത്ര രാഷ്ട്രത്തെ ആക്രമിക്കുന്നു. ജനാധിപത്യ മാർഗത്തിൽ വെനസ്വേലൻ ജനത തിരഞ്ഞെടുത്ത അവരുടെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ബന്ദിയാക്കി ആ രാജ്യത്ത് നിന്ന് കടത്തുന്നു. എന്താണ് മഡൂറയ്ക്കും ഭാര്യ സിലിയയ്ക്കും സംഭവിച്ചതെന്ന് ട്രംപിൻ്റെ ചുണ്ടിൽ നോക്കേണ്ട ഗതികേടിലാണ് ലോകം. തിന്മയുടെ അച്ചുതണ്ടെന്ന് പ്രഖ്യാപിച്ച് ഇറാഖിനും ഇറാനും ലിബിയയ്ക്കുമൊപ്പം വെനസ്വേലയ്ക്കും അമേരിക്ക തിട്ടൂരമിറക്കിയതാണ് പണ്ടേ, വർഷങ്ങൾക്ക് മുമ്പ്. 1976-ൽ പെരേസിൻ്റെ നേതൃത്വത്തിൽ വെനസ്വേലയുടെ എണ്ണ മുതൽ ദേശസാൽക്കരിച്ചത് മുതൽ തുടങ്ങിയതാണ് അമേരിക്കയുടെ ഈ തെറിപ്പ് തിളപ്പ്. ഹ്യൂഗോ ഷാവേസ് എന്ന കരുത്തിൻ്റെ നടപടിയിൽ അത് കൂടുതൽ മൂർച്ഛിച്ചു. ഇതാ തൊഴിലാളി വർഗ രാഷ്ട്രീയം പേറുന്ന തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവരുടെ പ്രസിഡന്റിനെ ബന്ധിയാക്കുന്നു. ഷാവേസിനോടും പണ്ട് ഇതൊക്കെ പയറ്റിയതാണ്. പക്ഷേ വർദ്ധിത വീര്യത്തോടെ അദ്ദേഹം തിരികെ എത്തി മാസായി മാറി. മഡൂറോയും മാസായി തിരികെ എത്തും. വെനസ്വേലൻ തെരുവീഥികളിലെ അനുഭവ സമ്പത്തിൻ്റെ രാഷ്ട്രീയ കരുത്ത് അദ്ദേഹത്തിന് കൈമുതലാണ്. ടവർ കെട്ടി ബിസിനസ്സും തോന്നിവാസങ്ങളും കൈമുതലായ പ്രസിഡന്റ് അല്ല ട്രംപേ മഡൂറോ. മയക്കുമരുന്നാരോപിച്ച് എണ്ണക്കൊതിമൂത്ത് ലാഭാധിഷ്ഠിത താൽപ്പര്യത്തിൻ്റെയും സാമ്രാജ്യത്വ ഹുങ്കിൻ്റെയും ഖനീഭവിച്ച അമേരിക്കൻ അഹങ്കാരത്തിന് ലാറ്റിൻ അമേരിക്കൻ മണ്ണ് പകരം ചോദിക്കാതിരിക്കില്ല. അമേരിക്ക എന്ന തെമ്മാടി രാഷ്ട്രത്തിൻ്റെ സീമകൾ ലംഘിച്ച നടപടിയുടെ അടിത്തറ എന്ത്? തുടർന്നുള്ള പരിണാമങ്ങൾ എന്താകും? റഷ്യയും ഇറാനുമടക്കം ലോകത്തെ രാജ്യങ്ങൾ അമേരിക്കൻ ധാർഷ്ട്യത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഏഴാം കപ്പൽപ്പടയെ പാകിസ്ഥാനായി ഇന്ത്യക്കെതിരെ നിരത്തിയ അമേരിക്കക്കെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടെന്ത്? CPIM അത് ചോദിച്ചിട്ടുണ്ട്. വെനസ്വേലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് CPIM-ഉം CITUവും രംഗത്തെത്തിയിട്ടുണ്ട്. USSRൻ്റെ അഭാവത്തിൽ ആരുണ്ടിനി ഈ അക്രമിക്കഴുകൻ്റെ ചിറകരിയാൻ?